Hi everyone, welcome to Neethu's Classroom. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Hi everyone, welcome to Neethu's Classroom. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ സാമൂഹ്യ ശാസ്ത്രം ആനുവൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഓക്കെ, അതായത് ഫ്രൈഡേ നടന്ന എക്സാമിൻ്റെ ആൻസർ കീയാണ് ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിർദ്ദേശങ്ങളൊക്കെ എല്ലാവരും വായിച്ചിരുന്നല്ലോ അല്ലേ? പതിനഞ്ച് മിനിറ്റ് എന്ന് പറയുന്നത് കൂൾ ഓഫ് ടൈം ആണ്. അത് സമയത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ നന്നായി വായിക്കണം. അതുപോലെ ഏഴ് പ്രവർത്തനങ്ങളാണ് തന്നിരിക്കുന്നത്. അതിൽ എത്ര എണ്ണം എഴുതണം? അഞ്ചെണ്ണത്തിന് എഴുതിയാൽ മതി. പിന്നെ തിരഞ്ഞെടുക്കുന്ന, അതായത് നമ്മൾ അഞ്ചെണ്ണം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ അഞ്ചെണ്ണത്തിലെ എല്ലാ സബ് ക്വസ്റ്റ്യൻസും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? എഴുതിയിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ചിലതിൻ്റെ ചില സബ് ക്വസ്റ്റ്യൻ അറിയില്ലെങ്കിൽ എല്ലാം അറിയുന്നത് നോക്കി സെലക്ട് ചെയ്ത് എഴുതുക കേട്ടോ. അതേപോലെ സംശയം എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ എക്സ്ട്രാ എഴുതിയാലും കുഴപ്പമില്ല. അപ്പോൾ ഏത് ഏതിനാണോ മാർക്ക് കൂടുതൽ കിട്ടുക അത് എടുക്കുമല്ലോ. ഓക്കെ, അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ പ്രവർത്തനങ്ങളായി നോക്കിയാലോ. പ്രവർത്തനം വണ്ണിൽ എന്താ പറയുന്നത്? ഭൂപടം പരിശോധിച്ച് സൂചനകളിൽ നിന്നും ജില്ലകളെ കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കുക. ഇത് തന്നെ നോക്കി ചെയ്യാനുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? കേരളത്തിൻ്റെ ഒരു മാപ്പ് കൊടുത്തിട്ടുണ്ട്. Then അവിടെ ഒരു ടേബിളിൽ കുറച്ച് സൂചനകൾ തന്നിട്ടുണ്ട്. Then അതിന് നോക്കിയിട്ട് നമുക്ക് ജില്ലകൾ സെലക്ട് ചെയ്തെടുക്കാം. ആദ്യത്തെ സൂചന എന്താണ്? കർണാടക സംസ്ഥാനവുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലകൾ. കർണാടക സംസ്ഥാനം എവിടെയെന്ന് ആദ്യം ആ മാപ്പിൽ നോക്കുക. Then അതിനുമായി അതിർത്തി പങ്കിടുന്ന ഒരു ജില്ല കൊടുത്തിട്ടുണ്ട് അല്ലേ? ഏതാണ്? വയനാട്. Then അത് കൂടാതെ രണ്ടെണ്ണം കൂടി നമുക്ക് എഴുതാം. ഏതൊക്കെയാണ്? കണ്ണൂരും കാസർഗോഡും അല്ലേ? ഓക്കെ അല്ലേ? കണ്ണൂർ കാസർഗോഡ് എഴുതാം. Then അടുത്തത് നോക്കൂ, ഒരു ജില്ലയുമായി മാത്രം അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലകൾ. അതായത് ആ ജില്ല മറ്റൊരു ജില്ലയായിട്ട് മാത്രമേ കണക്ഷൻ ഉണ്ടാവുള്ളൂ, വേറെ സംസ്ഥാനമായിട്ടുണ്ടാവും, പക്ഷെ ജില്ലകൾ നോക്കുമ്പോൾ ഒരു ജില്ല ഉണ്ടാവുള്ളൂ. ഒന്ന് കാസർഗോഡാണെങ്കിൽ മറ്റേത് ഏതാ നമുക്ക് എഴുതാൻ പറ്റുള്ളൂ? ഇങ്ങേ അറ്റത്ത് കിടക്കുന്ന തിരുവനന്തപുരം അല്ലേ? അത് രണ്ടെണ്ണം മാത്രമേ അങ്ങനെയുള്ളൂ. ബാക്കി എല്ലാ ജില്ലകൾക്കും മിനിമം രണ്ട് എങ്കിൽ രണ്ടെണ്ണമെങ്കിലും അതിർത്തിയായിട്ട് ഉണ്ടാവും. Then ഏറ്റവും കൂടുതൽ ജില്ലകളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലകൾ. അതായത് കൂടുതൽ, ഇപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് അല്ല, അതിൽ മൂന്നോ നാലോ ആയിട്ട് അതിർത്തി പങ്കിടുന്ന ജില്ലകൾ മൂന്നെണ്ണം അവർ തന്നെ തന്നിട്ടുണ്ട്. മലപ്പുറം, എറണാകുളം, പത്തനംതിട്ട. ഇനി രണ്ടെണ്ണം കൂടി നമുക്ക് എഴുതണം. അപ്പോൾ നമുക്ക് ഏതൊക്കെ എഴുതാം? ആലപ്പുഴ എഴുതാം അല്ലേ? ആലപ്പുഴ നാല് ജില്ലകളുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്. അതുപോലെ നമുക്ക് വേണമെങ്കിൽ കോഴിക്കോട് എഴുതാം. കോഴിക്കോടും മൂന്ന് ജില്ലകളായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്. അപ്പോൾ ആലപ്പുഴയും കോഴിക്കോടും നമുക്ക് എഴുതാം. ഓക്കെ, ഇനി അതല്ലെങ്കിൽ ഇടുക്കി എഴുതാം. ഇടുക്കി എത്ര ജില്ലയുമായിട്ടുണ്ട്? മൂന്ന് ജില്ലയായിട്ട് ഇടുക്കി ബന്ധപ്പെടുന്നുണ്ട്. സോ ഇങ്ങനെ ഇതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ എല്ലാവരും ശരിയാക്കിയിട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കിയാലോ. അന്തരീക്ഷമാണ് ഇതര ഗ്രഹങ്ങളിൽ നിന്നും ഭൂമിയെ വ്യത്യസ്തമാക്കുന്ന സവിശേഷതകളിൽ ഒന്ന്. എ, ഭൂമിയുടെ അന്തരീക്ഷത്തിൻ്റെ സവിശേഷതകൾ വിശദീകരിച്ചുകൊണ്ട് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഭൂമിക്ക് മാത്രമാണ് എന്തുള്ളത്, ഒരു ആവരണം പോലെ ഒരു അന്തരീക്ഷം ഉള്ളത്. അതിന് അതാണ് നമ്മളെ മറ്റ് ഗ്രഹങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്, നമ്മുടെ ഗ്രഹത്തെ. അപ്പോൾ അതിനെക്കുറിച്ച് അതിൻ്റെ സവിശേഷതകൾ വിശദീകരിച്ചുകൊണ്ട് ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ടെക്സ്റ്റിൽ നിന്ന് തന്നെ ഈ ഭാഗം എടുത്തിട്ട് അതിൽ നിന്നുള്ള പോയിൻറ്റ്സ് ഇൻ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് തയ്യാറാക്കാം. അപ്പോൾ അതിൽ ആദ്യത്തെ പോയിൻ്റായിട്ട് നമുക്ക് ഇതിൽ തന്നിരിക്കുന്ന സെൻറ്റൻസ് തന്നെ എഴുതാം. Then അത് കൂടാതെ ഭൂമിനെ എന്ത് ചെയ്യുന്നു, അതിലെന്തൊക്കെയുണ്ട്, പൊടിപടലങ്ങളും ജലാംശങ്ങളും വിവിധ തരത്തിലുള്ള വാതകങ്ങളൊക്കെ നിറഞ്ഞതാണ് ഈ അന്തരീക്ഷം എന്നുള്ള പോയിൻ്റ് ഉൾപ്പെടുത്താം. അതേപോലെ തന്നെ ഇത് നമ്മുടെ ഭൂമിയിലെ ചൂടിനെയും തണുപ്പിനെയൊക്കെ കൺട്രോൾ ചെയ്ത് നിർത്താൻ വേണ്ടി സഹായിക്കുന്നു. ഒരു പുതപ്പ് പോലെ നമ്മുടെ ഭൂമിനെ ആവരണം ചെയ്ത് സംരക്ഷിക്കുന്നു. ഈ പോയിന്റുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമുക്കൊരു കുറിപ്പ് തയ്യാറാക്കാം. ഓക്കെ, then ബഹിരാകാശത്ത് നിന്ന് എടുക്കുന്ന ചിത്രങ്ങളിൽ ഭൂമി നീല നിറമായി തോന്നാനുള്ള കാരണം ഏതാണ്? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ? ഭൂമിയുടെ ഉപരിതലത്തിൽ കൂടുതൽ ഭാഗവും ജലമായതിനാൽ എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. സസ്യജാലങ്ങൾ നിറഞ്ഞിരിക്കുന്നതുകൊണ്ടല്ല, അന്തരീക്ഷമുള്ളതുകൊണ്ടല്ല, സൂര്യപ്രകാശം അന്തരീക്ഷത്തിൽ തട്ടി പ്രതിഫലിക്കുന്നത് കൊണ്ടുമല്ല, കൂടുതലും അങ്ങനെ തോന്നുന്നത് ജലം കൂടുതലായതുകൊണ്ടാണ്. Then നമുക്ക് മൂന്നാമത്തെ പ്രവർത്തനം നോക്കാം. നിയമത്തിന് മുന്നിൽ എല്ലാ പൗരന്മാരും തുല്യരാണ്. സോ സമൂഹത്തിൽ തർക്കങ്ങളും കലഹങ്ങളും ഉണ്ടാകുമ്പോൾ അവയ്ക്ക് പരിഹാരം കാണാൻ നാം സമീപിക്കുന്ന രണ്ട് സംവിധാനങ്ങളുടെ പേരെഴുതുക. ഏതൊക്കെ നമുക്ക് എഴുതാം? പോലീസ് എഴുതാം, അതുപോലെ കോടതി എഴുതാം. ഇവിടെയൊക്കെയാണ് നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾ പരിഹാരത്തിന് വേണ്ടി ചെല്ലുന്ന സ്ഥലങ്ങൾ അല്ലേ? Then B question എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് നിലവിലിരിക്കുന്ന കോടതികളുടെ ശ്രേണീഘടന ശരിയായ രീതിയിൽ പൂർത്തിയാക്കുക. നമ്മുടെ രാജ്യത്ത് വ്യത്യസ്ത തലത്തിലുള്ള കോടതികളുണ്ട് അല്ലേ? അപ്പോൾ അതിൻ്റെ ശ്രേണി രീതിയിൽ അത് നമ്മൾ ടെക്സ്റ്റിൽ ഇതേപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്, വേറൊരു രീതിയിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നമ്മൾ എഴുതേണ്ടത്. സുപ്രീം കോടതി, then അതിൻ്റെ താഴെ ഹൈക്കോടതി, പിന്നെ ജില്ലാ കോടതി, ഏറ്റവും അടിയിൽ കീഴ്ക്കോടതി. ഓക്കെ, അപ്പോൾ ഇതേ രീതിയിൽ തന്നെ എഴുതിയാൽ മതിയാവും. Then നമ്മൾ നാലാമത്തെ പ്രവർത്തനം നോക്കുകയാണെങ്കിൽ ദുർബല വിഭാഗങ്ങൾക്ക് നൽകുന്ന സാമൂഹിക സുരക്ഷാ പദ്ധതികളിൽ ഒന്നാണ് ക്ഷേമ പെൻഷനുകൾ. താഴെ തന്നിരിക്കുന്നവയിൽ ക്ഷേമ പെൻഷനുകളുടെ ഗുണഭോക്താക്കൾ ആര്? ഇപ്പോൾ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അതിൽ ക്ഷേമ പെൻഷൻ കിട്ടാൻ സാധ്യതയുള്ള ആൾക്കാർ ആരൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വിധവകൾ, സൈനികർ, സർക്കാർ ജീവനക്കാർ, അധ്യാപകർ. അപ്പോൾ ഇതിൽ ആർക്കാണ് ഒരു ക്ഷേമ പെൻഷൻ കിട്ടാൻ സാധ്യതയുള്ളത്? വിധവകൾക്കാണ് അല്ലേ? കാരണം സൈനികർക്കാണെങ്കിലും സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ഒക്കെ പെൻഷൻ അവരുടെ ജോലിയുടേതായ ആനുകൂല്യങ്ങളുണ്ട്. അതുകൊണ്ട് അവർക്ക് എന്ത് ലഭിക്കില്ല? ക്ഷേമ പെൻഷനുകളൊന്നും പിന്നീട് ലഭിക്കില്ല. ഓക്കെ, സോ വിധവകളാണ് ആൻസർ. Then സൂചനകൾക്ക് അനുയോജ്യമായ പദ്ധതികൾ തിരിച്ചറിഞ്ഞ് പട്ടിക പൂർത്തിയാക്കുക. നാല് പദ്ധതികൾ കൊടുത്തിട്ടുണ്ട്. Kaivalya, Theeramaithri, Vidyavahini, life mission. അദ്ദേഹം അത് വെച്ചിട്ട് ടേബിൾ കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് സൂചനകൾ എന്ന് എന്താണ് സൂചനകൾ എന്ന് നോക്കാം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി ഏതാണ്? ലൈഫ് മിഷനാണ് അല്ലേ? വീട് വെച്ച് കൊടുക്കുന്നത് ലൈഫ് മിഷനാണ്. അതേപോലെ മത്സ്യത്തൊഴിലാളി വനിതകളുടെ സാമൂഹിക സാമ്പത്തിക ശാക്തീകരണം ഉറപ്പുവരുത്തുന്ന പരിപാടി എന്ന് പറയുന്നത് തീരമൈത്രിയാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു തീരം, അതേപോലെ മത്സ്യത്തൊഴിലാളികൾ, അങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം. Then ഭിന്നശേഷിയുള്ള ഉദ്യോഗാർത്ഥികൾക്കായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പുനരധിവാസ പദ്ധതി ഏതാണ്? അത് കൈവല്ലിയാണ്. Then അതേപോലെ ഗോത്ര സമൂഹത്തിലെ വിദ്യാർത്ഥികളുടെ സ്കൂളിലേക്കുള്ള യാത്രാ സൗകര്യം ഉറപ്പുവരുത്തുന്ന പദ്ധതി വിദ്യാവാഹിനിയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇതിൽ ആൻസറുകൾ വരുന്നത്. ഓക്കെ, then അഞ്ചാമത്തെ പ്രവർത്തനവും എളുപ്പമുള്ളതാണ് അല്ലേ? റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിക്കുക. ഓരോ ചിത്രത്തിൻ്റെയും നേർക്ക് ശരിയായ ആശയങ്ങൾ കണ്ടെത്തി എഴുതുക. ഫസ്റ്റത്തെ ഏതാണ്? ആ സൈക്കിളിൻ്റെ പിക്ചർ കാണിച്ചിരിക്കുന്നത് സൈക്കിൾ സവാരി പാടില്ല എന്ന്. Then B ആണെങ്കിലോ അത് കാൽനട യാത്ര പാടില്ല ആണ്. സി ഹോൺ പാടില്ല ആണ്. അതേപോലെ ഡി എന്ന് പറയുന്നത് ഏതാണ്? ഹെൽമെറ്റ് ധരിക്കുക എന്നുള്ളതാണ് ഡി. ഓക്കെ, അപ്പോൾ അതും ഈസി അല്ലേ? ഇനി അതിൻ്റെ ഒരു ബി ക്വസ്റ്റ്യനും കൂടിയുണ്ട്. എന്താണ്? കാൽനട യാത്രക്കാരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ യോജിക്കാത്തത് ഏതെന്നാണ്. യോജിക്കാത്തത് ഏതാണ് കേട്ടോ, ഏതെന്നാണ് ആദ്യം തന്നെ എ കൊണ്ട് എഴുതി വെച്ചിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. കാൽനട യാത്രക്കാർ റോഡിൻ്റെ വലതുവശം ചേർന്ന് നടക്കണം, അത് കറക്റ്റാണ്. സീബ്ര ക്രോസിങ്ങിൽ കാൽനട യാത്രക്കാർക്ക് മുൻഗണനയുണ്ട്, തീർച്ചയായും ഉണ്ട്. അതേപോലെ ഫുട്പാത്ത് ഉള്ള സ്ഥലങ്ങളിൽ കാൽനട യാത്രക്കാർ ഫുട്പാത്തിലൂടെ തന്നെ സഞ്ചരിക്കണം. കാൽനട യാത്രക്കാർക്ക് റോഡിൻ്റെ ഏത് വശങ്ങളിലൂടെയും സഞ്ചരിക്കാവുന്നതാണ്. അപ്പോൾ തെറ്റുള്ള സെൻറ്റൻസ് ഏതാണ്? ഡി ആണ് അല്ലേ? അപ്പോൾ ഡി ആണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. അതിനുശേഷം ആറാമത്തെ പ്രവർത്തനം നോക്കുകയാണെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനം ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളെയും ബാധിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പ്രത്യാഘാതങ്ങൾ കാണിക്കുന്ന ആശയപടം പൂർത്തിയാക്കുക. നോക്കൂ, അപ്പോൾ ഇത് തന്നെ വേറൊരു രീതിയിൽ നമ്മുടെ ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അത് ഞാൻ കാണിക്കാം. സോ ഇതിൽ പറഞ്ഞിരിക്കുന്ന പോയിൻറ്റ്സ് ഒക്കെ നമുക്ക് എഴുതാം. കാലം തെറ്റിയ മഴ അതിൽ പറയുന്നുണ്ട്. പിന്നെ എന്താണ്? ആഗോള താപനില കൂടുന്നത്, അതേപോലെ സമുദ്രജലത്തിലുണ്ടായിരുന്ന ഉയർച്ചയും സുനാമിയൊക്കെ, അതേപോലെ ധ്രുവപ്രദേശത്തെ മഞ്ഞുരുകൽ, ഈ പോയിന്റുകളെല്ലാം നമുക്ക് എന്തിൽ ഉൾപ്പെടുത്താൻ പറ്റും? ഇതിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, then അടുത്തതൊരു ഈസി ക്വസ്റ്റ്യൻ ഉണ്ട്. മരുഭൂമിയിൽ കാണപ്പെടുന്ന ജീവി ഇതിലേതാണ്? ഒട്ടകമാണ് അല്ലേ? അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. Then ഇത് പ്രവർത്തനം ഏഴ്, ആദ്യത്തെ ചാപ്റ്ററിൽ നിന്നുള്ള ഒരു ചോദ്യമാണ്. പീലിയും കൂട്ടുകാരും കണ്ട ഗ്രാമക്കാഴ്ച ഓർമ്മയുണ്ടല്ലോ. നിങ്ങളുടെ നാടിൻ്റെ സവിശേഷതകൾ ഉൾപ്പെടുത്തി തന്നിരിക്കുന്ന സൂചകങ്ങൾ ഉപയോഗിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ഇത് നിങ്ങൾക്ക് സ്വന്തമായി എഴുതാവുന്നതാണ് അല്ലേ? അതായത് നിങ്ങളുടെ നാട്ടിലെ ഭക്ഷണ രീതി, ഭൂപ്രകൃതി, ആഘോഷങ്ങൾ, കൃഷി രീതികൾ. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് എഴുതേണ്ടത്? നിങ്ങളുടെ സ്ഥലത്തിൻ്റെ പ്രത്യേകത, അവിടുത്തെ ആഘോഷങ്ങൾ, അതായത് നമ്മളെ ഏതെങ്കിലും വലിയ വലിയ അമ്പലങ്ങളോ പള്ളികളോ അല്ലെങ്കിൽ അങ്ങനെ ഉത്സവങ്ങളോ അങ്ങനെയൊക്കെ നിങ്ങളുടെ പ്രദേശത്തുണ്ടെങ്കിൽ അത്, പിന്നെ പ്രധാനമായിട്ടുള്ള കൃഷി ഏതാണ്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെക്കുറിച്ച് എഴുതുക. ഓക്കെ, then B ആണെങ്കിലോ, പീലിയുടെ ഗ്രാമത്തിൽ ഉഴുതുമറിച്ച വയലിൽ നടത്തുന്ന മത്സരത്തിൻ്റെ പേരെന്ത്? അത് ഓർമ്മയുണ്ടായിരുന്നു എല്ലാവർക്കും. കാളപൂട്ട് മത്സരമായിരുന്നു അത് അല്ലേ? ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അത് ഓർമ്മ ഉണ്ടായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സോ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് എക്സാമിന് ഉണ്ടായിരുന്നത്. എല്ലാവർക്കും എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് നല്ലതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇനി വരാൻ പോകുന്ന എക്സാമിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ നമ്മുടെ വീഡിയോസ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് കയറി കണ്ടു നോക്കണേ. അതേപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി വരുന്ന എക്സാംസിനൊക്കെ ഓൾ the best. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye. Thank you for watching.